കാരണം ചോറും പ്ലേറ്റ് എടുത്തുകാണ്ട് ഒരു പോക്കാണ് പോയി ഓന്. ഓൻ പോയിക്കാണ്ട് ആ ചോറും പ്ലേറ്റ് എടുത്തുകാണ്ട് പോയിക്കാണ്ട് ആ പ്ലേറ്റും കഴുകി വെച്ചുകാണ്ട് ഒരൊറ്റ കടത്ത കടക്കിയിൽ. പിന്നെ നീച്ചണത് പിറ്റേന്ന് രാവിലെയാണ്.
അല്ല, അന്ന് ആ രാവിലെ ഉണ്ട്. പിന്നെ പറഞ്ഞ പിന്നെ പിറ്റേ ദിവസം രാവിലെ അല്ലാതെ ഞാൻ പിന്നെ എപ്പോഴാണ് നീച്ചേ പറയ്.
ആ അല്ല, മറ്റേത് രണ്ട് മണിയൊക്കെ ആകും ഉറങ്ങണം എന്നുണ്ടെങ്കിൽ.
പിന്നെ ഫോണും തുറന്നില്ല നിങ്ങള്.
ആ ആ അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ആ പറഞ്ഞോട് കൂടി.
ഗൈസ്, ഫോണൊക്കെ ഇപ്പൊ പൂട്ടിട്ട് ഗൈസ്.
ആ എന്നിട്ട് ഫോൺ ഇപ്പൊ എനിക്ക് കിട്ടണില്ല.
ആ നിങ്ങള് ആ നിങ്ങളെ നിങ്ങള് വരണേനാണ് പതിപ്പിച്ച് വിടക്ക്.
ആ പിന്നെ ഏ പിന്നെ ഏ ഏ ഏ കടയിലെ ഫോണ് ഒന്നാലും ഇജ്ജ് എടുക്കലുണ്ട് കേട്ടോ.
ആ
അങ്ങോട്ട് തിരിച്ചു ഞാൻ പറയട്ടെ. ഉം അപ്പൊ ഞാൻ പറഞ്ഞു അവനോട്, ഇതിനിപ്പോ എന്തെന്നെ പറഞ്ഞാലും കാട്ടിയാലും എനിക്കൊരു പ്രശ്നവുമില്ല, ഞാൻ തീരുമാനിച്ചത് തന്നെയാണ്, ഞാൻ ഏപ്രിലിൽ ഞാൻ പോകും എന്ന് പറഞ്ഞു. ഞാൻ പോകുമ്പോൾ ഞാൻ താമസിക്കുന്ന ഞാൻ വീട് പൂട്ടിയിട്ടിട്ട് ഞാൻ പോകുള്ളൂ എന്ന് പറഞ്ഞു.
പിന്നെ ഹോസ്റ്റലിലാക്കിയാ മതിയല്ലോ.
ഏ ആ അന്ന് ഞാൻ ഹോസ്റ്റലിലോ അല്ലെങ്കിൽ അങ്ങ എവിടെയെങ്കിലും ആക്കി തരാം.
ഹോസ്റ്റൽ.
ഞാൻ എന്തായാലും ഏപ്രിലിൽ ഞാൻ കല്യാണം കഴിക്കും ഞാൻ അവനോട് പറഞ്ഞു. അത് ഓൻ മനസ്സിൽ വെച്ച് നടക്കുകയാണ്.
ആ
നടക്കട്ടെ, ഓൻ നടക്കട്ടെ. ഏപ്രിൽ ഇനി ഫെബ്രുവരി. അപ്പോൾ ഞാൻ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ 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 കണക്ക് കൂട്ടി കണക്ക് കൂട്ടി ഇങ്ങനെ ഇന്നന്ന മാസത്തിൽ ഇന്നന്ന പോലെ ഏ അത് കഴിഞ്ഞ് ഏപ്രിൽ ആകുമ്പോഴത്തേനും നമ്മളൊന്ന് സെറ്റാവണല്ലോ.
ഏ, ഏ, ഏ. ആ ഉം,
അപ്പോൾ ഓന് അത് ഓൻ്റെ മനസ്സിൽ ഇട്ട്.
ഉം.
അപ്പോൾ ഓൻ പറഞ്ഞ മാതിരി ഓൻ്റെ ഉണ്ട്.
ഉണ്ട് അല്ല ഉണ്ട്.
അപ്പോൾ എനിക്ക് ജലദോഷം മൂക്കടഞ്ഞിട്ടാണ്.
ഉം.
അപ്പോൾ മാർച്ച് വരെ
ഉം.
എന്താണ് എൻ്റെ എക്സാം കഴിയും, മാർച്ചിൽ അവൻ്റെ എക്സാം കഴിയും.
ഉം. ഉം.
അപ്പോൾ ഏപ്രിൽ ഞാൻ വിവാഹിതയാകാൻ പോകുന്നു എന്ന്.
ഉം. അച്ചിട്ട് ആരും വരണ്ട ട്ടോ, ബ്രോക്കർ അച്ചിട്ട് വരണ്ട.
ബ്രോ
ബ്രോക്കർ ബ്രോക്കറോ എന്താ കല്യാണം ചെക്കന്മാരൊന്നും വരണ്ട.
അതിന് ഓൾറെഡി ഞാൻ തീരുമാനിച്ച് ആളെ കണ്ടെത്തിയില്ലേ.
ആ ആ, അതന്നെ ഞാൻ പറഞ്ഞതേ.
പിന്നെ ആ പിന്നെ എന്തിനാ ഇനി ഒരാളെ
അതന്നെ, ഇനി കല്യാണം കഴിക്കാണ്ട് ഇനി വേറെ ആൾക്കാർ വരുവേ.
ആ അതിന് ഞാൻ ഓൾറെഡി ആളെ കണ്ട് ആളെ കണ്ടൊക്കെ തീരുമാനിച്ച്. ഇനിയിപ്പോൾ ഷാജിദ സാജി പേര് പറയണില്ല, ഇരുപത്തേഴ് വയസ്സായെന്നല്ല പത്തറുപത് വയസ്സായ ആൾ തന്നെയാണ്. നമുക്ക് അങ്ങനത്തെയൊക്കെ മതി. അപ്പോൾ ഇനി അതിന് നിങ്ങൾ എന്താണ് ആരും ഇതാക്കണ്ട. അപ്പോൾ ആളെയൊക്കെ കണ്ടുക്കണു. അപ്പോൾ ഏപ്രിലിൽ ഞാൻ പോകും.
ഉം, ഉം.
ഉണ്ണിമായ ഉണ്ടാവും ഇവിടെ, സെയ്താക്കി ഉണ്ടാകും ഇവിടെ.
അപ്പൊ ശരി,
സെയ്താക്ക അറിയണ എൻ്റെ ഉപ്പട്ടോ. അപ്പോൾ സെയ്താക്കി ഉണ്ടാവും ഇവിടെ, ഉണ്ണിമായ ഉണ്ടാവും ഇവിടെ.
ഞാനുണ്ടാവും ഗൈസ്.
ഏ അന്ന് ഞാൻ ഹോസ്റ്റലിൽ കൊണ്ടേക്കും.
ഏ
ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം വന്നിട്ട് ഇവിടെ വീഡിയോ ഒക്കെ എടുത്ത്.
ഞാൻ ഈ കടയിലെ പാർട്ട്ണറാണ് പാർട്ട്ണറാണ്.
ഏ
ഏ ആയിക്കോട്ടെ, എന്നാ എനിക്ക് മാസം മാസം ലാഭം ഹോസ്റ്റലിൽ എത്തിച്ചതാ മതി.
ആയിക്കോട്ടെ. അയ്യോ അല്ല, ഞാൻ അതല്ല, പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നോ. പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം പ്ലസ് ടു ഡിഗ്രി ഒക്കെ കഴിഞ്ഞിട്ട്. ആ
എനിക്ക് ഹോസ്റ്റലില് ഹോസ്റ്റലില് മാസം മാത്രം എത്ര റുപ്യ വെച്ചിട്ട് എന്താ ലാഭം ഇങ്ങനെ എത്തിച്ചെന്നാ മതി.
ആ ആ ആ ആ അതൊക്കെ
എത്ര മതി.
അത്ര മതി.
അപ്പൊ ഞങ്ങള് രണ്ടും രണ്ട് വഴിക്കാവാൻ പോവാണ്.
ഗൈസ്, ഞാൻ ഏത് വകയിലാണ് ഈ കടന്റെ പാർട്ട്ണർ എന്ന് നിങ്ങൾക്ക് അറിയണ്ടാവും അല്ലേ? ഉണ്ടാവില്ലേ?
എൻ്റെ മകനായതുകൊണ്ട്.
ഉണ്ട്. അല്ല,
പിന്നെ പിന്നെ ആ ഇങ്ങോട്ട് ചോദിച്ചേ, ഓൻ പണിയെടുത്ത പൈസ ഞാൻ കൊണ്ടുപോയി കളഞ്ഞു എന്നുള്ള ആ ഇതില് അതിലും അപ്പോൾ ഓൻ ഓൻ പണിയെടുത്ത പൈസയാണല്ലോ എൻ്റെ തെണ്ടി ഒക്കെ അങ്ങനെ തന്നെ പോവുക.
പിന്നീട്
നമുക്ക് ബഹുമാനമില്ലേ? കാരണം എന്താ വെച്ചാൽ അത് ഞാൻ തോ ചോര നീരാക്കിയ പൈസയാണ്. അതെനിക്ക് അങ്ങനെ പറയാൻ തോന്നുള്ളൂ. ഞാൻ അയക്കും വലിയ വാക്കുകൾ പറയണ്ടാണ്, പക്ഷെ ഞാൻ പറയില്ല. അപ്പോൾ അതുകൊണ്ട് ഗൈസ്, അപ്പം അങ്ങനെ ആ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ പല പല ഘട്ടങ്ങൾ പല പല ആളുകളെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. അപ്പം അതുകൊണ്ട് നമ്മളെ കൂടെ ആരൊക്കെ ഉണ്ടാകും ആരൊക്കെ ഉണ്ടാവില്ല എന്നൊക്കെ അതുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റിയതുകൊണ്ട് ഞാൻ ലാസ്റ്റ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തു. തീരുമാനം എടുത്ത് ഞാൻ രണ്ട് മൂന്ന് ആൾക്കാരോട് ഞാനിത് പറഞ്ഞ സമയത്ത് അതിന് ചില ആൾക്കാർ എതിർത്തു. എന്തുകൊണ്ട് അനക്ക് ഈ തീരുമാനം എന്നെടുത്തൂടായിരുന്നില്ലേ?
ആദ്യം എടുത്തോളായിരുന്നില്ലേ?
ആ എൻ്റെ അമ്മ ജീവിച്ചിരിക്കുമ്പോൾ എടുത്തൂടായിരുന്നില്ലേ? ഇപ്പൊ ഇജെന്തിനാ തീരുമാനം എടുത്തു ചോദിച്ചു. അന്ന് എൻ്റെ ഉമ്മ ഉണ്ടായിരുന്നു, എനിക്ക് എല്ലാത്തിനും കൂട്ടായിട്ട് ഉമ്മ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചിലപ്പോൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തു. പക്ഷെ എനിക്ക് അങ്ങനെ ഒരു തീരുമാനം ഞാൻ ഇപ്പോഴും പറയണു തെറ്റാണെന്ന്. എനിക്ക് തെറ്റാണോ ചോദിച്ചിരുന്നുണ്ടെങ്കിൽ, കാരണം ഈ സമയത്ത് ഞാൻ ഓനെ വിട്ടു പോകുക എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ ചിലർക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഞാൻ ഇത്ര കാലം പിടിച്ചു നിന്നിട്ട് ഇപ്പോൾ അത് ചിലരോട് ചിലപ്പോൾ വാശി കൊണ്ടായിരിക്കാം അല്ലേ? അല്ലേ?
ആണോ?
ആ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റ് പിന്നെ പിന്നെ പറയാം. അപ്പോൾ ലാസ്റ്റ് ഞാൻ ഓനോട് പറഞ്ഞ പോലെ തന്നെയാണ് ഏപ്രിൽ ചിലപ്പോൾ ഞാൻ ഓനോട് പറയും നമുക്കൊരു പെൺകുട്ടിനെ ദത്തെടുത്താലോ ചോദിച്ചു.
ഞാൻ ഞാൻ കല്യാണത്തിന് എല്ലാരും വിളിച്ചാണ് വന്ന് ചോറ് തിന്ന് പോയിക്കോളികളെല്ലാരും.
ഓൻ ബില്ല് ബില്ല് കല്യാണ ചെലവ് എൻ്റെ വകയല്ലേ?
ആ തന്നെ.
ഞാനതിന് എന്നോട് പറയണില്ല. അപ്പൊ കല്യാണം
എനിക്കറിയാലോ എന്താ നിങ്ങള് കേട്ടത്.
ആ ഞാൻ എന്നോട് പറയണില്ല.
ഞാൻ യൂട്യൂബിലിടും. ഏ
ഓനാരും വരൂല എനിക്കറിയാം. എന്നാലും എന്നാലും ഓരോട് പറയും ഞാൻ ഇനി ഇനി ദിവസം ഇനി ഇതൊരു ദിവസം പോവാണ് കേട്ടോ, അപ്പോൾ നിങ്ങളെല്ലാവരും അനുഗ്രഹം പ്രാർത്ഥനയും വേണം കേട്ടോ എന്ന് ഞാൻ പറയും.
വരും.
അതിലെന്താ പിന്നെ കെട്ടുമ്പോ ഇപ്പൊ കട
അപ്പൊ ഗൈസ്, നമ്മൾ ഇനി അങ്ങോട്ട് ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ ചാനലിൽ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ആ
അപ്പോൾ എന്താ എന്താ ഇനി ഈ ചാനലിന്റെ ഉത്തരവാദി ഓണറൊക്കെ ഞാനായിരിക്കും. അപ്പോൾ ടാറ്റാ ബൈ ബൈ ചെയ്യൂ. അസ്സലാമു അലൈക്കും.
Okay, bye. അപ്പം ഞാൻ ഇനി എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് ഞാൻ തിരക്കിലായിരിക്കും. അപ്പം ഞാൻ യൂട്യൂബ് കുറേ ആൾക്കാർ പറയുന്നു ഓള് യൂട്യൂബിൽ വീഡിയോ ചെയ്യണോണ്ടാണ് എന്ത് ചെയ്യുന്നത് ഓളെ ഞങ്ങൾ ഒഴിവാക്കിയത്. അപ്പം നിങ്ങളൊക്കെ ഒഴിവാക്കിയ സ്ഥിതിക്ക് ഞാനും തൽക്കാലം യൂട്യൂബ് ഞാൻ ഐശാൽ മാക്സിൽ വരും. ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ വന്നിട്ട് ഇവിടുന്ന് ഫുള്ള് വീഡിയോസ് എടുക്കും, ഓരോ ഐശാൽ ഫാഷനിക്കും ഉള്ളത്. അതിനായിട്ടൊരു ഫോൺ വെച്ചിട്ട് ഏപ്രിൽ മുതൽ ഞാൻ എന്ത് ചെയ്യും, ആഴ്ചയിൽ ഒരു ദിവസം ഇവിടെ വന്നിട്ട്
പോകുകയാണെങ്കിൽ ഒരു ഐഫോൺ വാങ്ങി തന്ന് പോയാൽ മതി.
ഫുൾ വീഡിയോസൊക്കെ എടുത്തിട്ട് പോകും.
നിങ്ങളെ മാപ്പിളിനോട് നിങ്ങൾ മാപ്പിളിനോട് പറഞ്ഞിട്ടൊരു ഐഫോൺ ഒക്കെ വാങ്ങി തന്നാ മതി.
പിന്നെ ബിസിനസ് കാര്യമായിട്ട് അതന്നെ.
ഉം.
എൻ്റെ മാപ്പിള എന്താ എനിക്ക് ഐഫോൺ വാങ്ങി തരിക?
ഓ,
എനിക്ക് എൻ്റെ വാപ്പാനോട് ഒരു ഐഫോൺ ചോദിച്ചുകൂടെ എന്നാ?
നിങ്ങളെ മാപ്പിള നിങ്ങളെ മാപ്പിള നിങ്ങളെ മാപ്പിള.
അല്ല, അങ്ങനെ അല്ല അല്ല.